ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് കൂട്ടുകാരുടെ വീട്ടിലൊന്നും അല്ല കേട്ടാ, ഇന്ന് ദേ നമ്മൾ കടക്കര വീട്ടിലെത്തി. ഞാൻ ഇന്നലെ രാത്രി കടക്കര വീട്ടിലേക്ക് വന്നിട്ടാ. നമ്മുടെ വെക്കേഷനൊക്കെ തുടങ്ങിയല്ലോ, അപ്പോൾ പിന്നെ ഇനിയൊന്നും നോക്കാനില്ല, കടക്കരയിൽ തന്നെ ഇരിക്കുള്ളൂ 10 ദിവസം. അപ്പോൾ ദേ കടക്കരയിൽ നമ്മളെത്തി. അപ്പോൾ ദേ അവിടെ നമ്മൾ സ്റ്റാറൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം രാത്രി വന്നായിരുന്നു സ്റ്റാറൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്റ്റാർ ഇടണം നമുക്ക് ആളുണ്ടല്ലോ, സുതപ്പൻ സ്റ്റാറൊക്കെ ഇടാൻ പോണേണ്. അപ്പോഴേക്കും ദേ അമ്മ അറിയാതെ സുതപ്പൻ എടുത്ത വീഡിയോ ഉണ്ട്. ഞാനും ചോദിക്കണേണ് വീഡിയോ എടുക്കണേണാടാന്ന്. അപ്പോൾ ദേ ഞങ്ങൾ രാവിലെ തന്നെ ചായ കുടിക്കാനൊക്കെ പോകണ്ട, കുറച്ച് വൈകിയാണെന്ന് എഴുന്നേറ്റത്, കുറച്ച് വൈകി. സാധാരണ എഴുന്നേക്കണേക്കാളും ഭയങ്കര വൈകി തന്നെയാണ് എഴുന്നേറ്റത്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ, ചപ്പാത്തിയും പരിപ്പേറി അമ്മ തന്നെയാണ് കേട്ടോ ചെയ്തതൊക്കെ എല്ലാം. ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലെ ചായക്ക് അമ്മ സ്പെഷ്യലായിരിക്കുള്ളൂ. നമുക്ക് പിന്നെ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഉണ്ടാക്കിയ ആഹാരം കഴിക്കാനായിരിക്കുമല്ലോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും സുധുവിൻ്റെ പണിപ്പുരയിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഒരു സ്റ്റാർ ഇടണം, സുധുവിനാണെങ്കിൽ ഭിത്തിയും ഒരു ട്രീ വെക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാമനോട് വിളിച്ച് ലൈറ്റൊക്കെ മേടിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദേ അപ്പം അങ്ങനെ സുധു അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ സുധു അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാൻ വീഡിയോ എടുക്കണതിന് അയ്യോ അത് എടുക്കല്ലേ, ഞാനത് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം തന്നെ അകത്തെ പണികളൊക്കെ കാര്യങ്ങളൊക്കെ നോക്കാൻ കരുതി ഒന്ന് വരെയൊക്കെ അടിച്ചൊക്കെ ഇട്ടെല്ലാം സെറ്റാക്കി ഒന്ന് റെഡിയാക്കി. എനിക്ക് എവിടെ ചെന്നാലും ഇങ്ങനെ ഒതുക്കി പെറുക്കണത് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ക്ലീനാക്കി നീറ്റാക്കി ഇടണം എന്നുള്ളത് കൊണ്ട് അമ്മ നല്ല അടിപൊളിയാക്കിയാണ് വീടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ശ്രുതി ഇല്ലല്ലോ, ശ്രുതി ഇല്ലാത്ത എല്ലാവർക്കും അറിയാമല്ലോ, ശ്രുതി അവളുടെ വീട്ടിലാണ്. അപ്പം ഞങ്ങൾ മിക്ക ദിവസം പോയി കാണാറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഒരു ദിവസം ഞാനും അമ്മയും കൂടി പോകുമ്പോഴുള്ള വീഡിയോയിൽ കാണിച്ചു തരാം. വീഡിയോയിലല്ല, ഒരു ദിവസം അവളുടെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയിലൊക്കെ എല്ലാം സെറ്റാക്കി വെച്ച്. അപ്പോൾ അമ്മ ചോറൊക്കെ വെച്ചിട്ട് അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് പണിയുണ്ട്, പുറത്ത് കുറച്ചധികം പണിയുണ്ട്, കുറച്ച് ഒതുക്കിപ്പെറുക്കലൊക്കെ ഉണ്ട്. അപ്പോഴേക്കും സുതപ്പൻ സ്റ്റാറൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ സ്റ്റാറൊക്കെ കെട്ടിക്കൊടുക്കാൻ കരുതി, അവൻ്റെ കയ്യെത്തൂല്ല. അപ്പോൾ പിന്നെ കെട്ടിക്കൊടുക്കാൻ കരുതി ആൾ വയറും കാര്യങ്ങളൊക്കെ എല്ലാം ഇണക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അധികം പണി പുറത്തുണ്ടെന്ന്. പുറത്ത് ചെടിച്ചട്ടിയിലും കാര്യങ്ങളിലൊക്കെ എല്ലാം ചെടികളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കുക. പിന്നെ വീടിൻ്റെ ചുറ്റുമൊക്കെ ആണെങ്കിലും കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മയും ഞാനും കൂടി അതൊക്കെ എല്ലാം ക്ലീൻ ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങിക്കണം കേട്ടോ. സുധുവുമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മാടം ഉണ്ട്, നമ്മുടെ ചീനവലയിലെ മാടം ഉണ്ട്. അപ്പോൾ മാടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കൂടാരം, നമ്മൾ ചീനവല വലിക്കാൻ പോകുമ്പോൾ നമുക്ക് അവിടെ കുറച്ച് സമയം നിൽക്കേണ്ടി വരുമല്ലോ. അപ്പോൾ വെയിലും മഴയൊക്കെ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കെട്ടിയേക്കണതിനെ മാടം എന്നാണ് കേട്ടോ ഞങ്ങളിവിടെ പറയണത്. അപ്പോൾ ഇതേ മാടമൊക്കെ ഞങ്ങളെടുത്ത് അവിടെ ഒരു കിണറുണ്ടായിരുന്നു, ആ കിണറിൻ്റെ മുകളിലൊക്കെ എടുത്തൊക്കെ കയറ്റിയൊക്കെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഇത് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ വല്യമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വല്യമ്മനോടും വർത്താനമൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് കണ്ണൻ വന്നിട്ട്, കണ്ണൻ വന്നപ്പോൾ തന്നെ വേഗം അവൻ കുമ്മട്ടിങ്ങി ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് തന്ന്. കണ്ണൻ വന്നപ്പോൾ ചിക്കനും മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിട്ടോ. കണ്ണൻ ശ്രുതിയുടെ വീട്ടിലായിരുന്നു. ഞാൻ വന്നപ്പോൾ, ഞാൻ ഇന്നലെ രാത്രി തലേ ദിവസം രാത്രിയാണ് കേട്ടോ വന്നത്. അപ്പോൾ കണ്ണൻ വന്നപ്പോൾ ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായി. അങ്ങനെ ചിക്കനൊക്കെ ഞാനപ്പുറത്ത് കണ്ണനോട് ചിക്കൻ കട്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞാക്കി കട്ട് ചെയ്ത് കറി കഷ്ണം ആക്കണ്ട, വലുതാക്കി കട്ട് ചെയ്ത് മേടിച്ചിട്ട് വന്നാൽ മതി. എനിക്കൊരു ഐഡിയ ഒന്നുമില്ല, എന്ത് ചെയ്യണമെന്നൊന്നുമില്ല. എനിക്കൊരു അൽഫാം ഉണ്ടാക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, അതേ വേഗം തന്നെ അൽഫാമിന് കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ഒക്കെ നോക്കിക്കൊണ്ടാണ് ചെയ്യണത്. ഇതൊന്നും ഒരുപാട് നാളായി ഇപ്പോൾ ചെയ്യാറൊന്നുമില്ല. അപ്പോൾ ദേ ഇങ്ങനെ മസാലയും കാര്യങ്ങളൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചെയ്തേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിയില, പുതിനയില, അങ്ങനെ എല്ലാ സംഭവങ്ങളും കൂടി അരച്ച് ചേർത്ത് കുക്കറിൽ ഞാനിപ്പോൾ വേവിക്കാൻ പോണ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരെ ഇട്ട് ചട്ടിയിലിട്ട് വറക്കുമ്പോൾ ചിലപ്പോൾ അതിന് വേവ് കറക്റ്റായിട്ട് വരണമെന്നില്ല. അപ്പോൾ ഞാനെന്ത് കുക്കറിലിട്ട് അങ്ങോട്ട് നന്നായിട്ട് വേവിച്ചിട്ട് അതിന് ദേ ചട്ടിയിലേക്ക് എടുത്തിട്ടിട്ടാ ചട്ടിയിലിട്ട് നന്നായിട്ട് വറുത്തുകൊണ്ടിരിക്കണേണ്. അപ്പം അതിൻ്റെ കുറച്ച് ഗ്രേവിയും സംഭവങ്ങളുണ്ട്. അപ്പം ഞാൻ ഓർത്ത് അൽഫാമായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് എടുത്ത് വരുമ്പോൾ നമുക്ക് ഉച്ചക്ക് കഴിക്കുമ്പോൾ ചാറൊന്നും ഉണ്ടാവില്ല. പിന്നെ ചാറില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ എന്നോർത്ത് ഞാനതിന് എൻ്റേതായ രീതിയിൽ വേറൊരു എന്താണ്ടൊക്കെ കാണിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി സാധനം വരുന്നതേ കണ്ട. ചിക്കൻ ഇങ്ങനെ ആകുമ്പോൾ നല്ല കാണാനൊക്കെ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു, കഴിക്കാനും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇതൊക്കെ ചെയ്ത് പുറത്തെ പണികളൊക്കെ ഒരുവിധം സെറ്റാക്കിയതിന് ശേഷം ഉണ്ട്. അപ്പോൾ അമ്മയാണെങ്കിൽ പുറത്തെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനപ്പോഴേക്കും പിന്നെ ഉച്ചക്ക് കഴിക്കാനായില്ലേന്നോർത്ത് വേഗം തന്നെ ചോറും കറിയും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നിട്ട് കണ്ണനാണെങ്കിൽ അപ്പോഴേക്കും പുറത്ത് പോയി. പുറത്ത് പോയ കാരണം ഞാനും അമ്മയും കൂടി കഴിക്കാനിരുന്ന്, അമ്മയും സുധുവും കൂടി കഴിക്കാനൊക്കെ ഇരുന്ന് അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് സൂപ്പറായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഞാൻ പിന്നെ വോയിസ് പറയാനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ പറയാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മൾ ആ സ്റ്റാർ ചെയ്യാമെന്ന് കരുതി ആ സ്റ്റാറില്ലേ വീഡിയോയിലൊക്കെ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുള്ള ആ സ്റ്റാർ ചെയ്യാമെന്ന് കരുതി ആ സ്റ്റാർ ഞാൻ സുധുവിന് സഹായിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ സ്റ്റാറൊക്കെ ചെയ്ത് അപ്പോൾ ദേ സുധു സെറ്റ് ചെയ്തത് രാത്രിയായപ്പോഴേക്കും നല്ല സ്റ്റാറൊക്കെ പുറത്തിങ്ങനെ നല്ല അടിപൊളി വെട്ടമൊക്കെ ആയി. ഇത് അത്യാവശ്യം ഞങ്ങൾ 2-3 പ്രാവശ്യം പണിതിട്ടാണ്ട് ശരിയായത്. വീഡിയോയിൽ കാണുന്നിട്ടല്ല, ഒത്തിരി പണിയൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര അങ്ങോട്ട് സുഖമായില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇനി ലൈറ്റൊക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. അപ്പോൾ കണ്ണനോടാണെങ്കിൽ ലൈറ്റ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അവൻ 2 പ്രാവശ്യം പോയി വന്നപ്പോഴും ലൈറ്റ് മേടിച്ചിട്ട് വന്നിട്ടില്ല. ഇനി നാളെ മേടിച്ചു തരാമെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അപ്പോൾ പിന്നെ ഇനി കിട്ടുമ്പോൾ നമുക്കതൊക്കെ സെറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇതിലങ്ങനെ ചെയ്ത്. പിന്നെ അപ്പോഴേക്കും അമ്മ കളിക്കാനൊക്കെ പോയിട്ട് അമ്മയും കണ്ണനും പുറത്ത് പോയപ്പോഴേക്കും ഞാനും സുധും കൂടി പിന്നെ TV ഒക്കെ കണ്ട് സിനിമയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന്. അത് കഴിഞ്ഞിതേ നമ്മൾ പിറ്റേ ദിവസം കണ്ണൻ സ്റ്റാർ ലൈറ്റൊക്കെ മേടിച്ചിട്ടുണ്ട് തന്നിട്ടാ. ലൈറ്റ് പിറ്റേ ദിവസം ഉണ്ട് ഇതിൻ്റെ ബാക്കി എടുത്തത്. അന്നത്തെ ദിവസം പിന്നെ നിങ്ങൾ ലൈറ്റില്ലാതെ കാണിച്ച് വേറെ വീഡിയോയിൽ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ദേ ലൈറ്റൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് ദേ സെറ്റായിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞോട്ടെ എങ്ങനെയുണ്ടെന്ന്. സുധുവിൻ്റെ ഒരു കൊച്ചാഗ്രഹം വീട്ടിൽ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ് വീട്ടിൽ. അപ്പോൾ നമുക്കൊരു കുഞ്ഞു ട്രീ ഉള്ള കാരണം ഞാൻ പിന്നെ വീട്ടിൽ ചെയ്തില്ല.
അപ്പം അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മയും കണ്ണനും കൂടി കളിയാക്കണേണ്, ദേ വീട്ടിൽ ഇവിടുത്തെ റാൻ നശിപ്പിക്കണേണ് ദൈവമേ രണ്ടും കൂടി. പക്ഷേ ലൈറ്റ് വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടാ. നമുക്കും കണ്ണനും ഭയങ്കര ഇഷ്ടമായി. ശ്രുതിക്കും സുനിച്ചേട്ടനും എല്ലാം വീഡിയോ ഒക്കെ ഇട്ടൊക്കെ കൊടുത്ത് ഇതേ ലൈറ്റൊക്കെ ഇട്ട് നമ്മളൊരു ക്രിസ്മസ് മൂഡ് നമ്മൾ വന്നപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കടക്കര വീട്ടിൽ നമ്മൾ ക്രിസ്മസ് കൊണ്ടുവന്നു. അപ്പോഴേക്കും ദേ കണ്ണനും വന്നിട്ടുണ്ട്. കണ്ണൻ അവിടെ വന്ന് റെഡിയായി, അവൻ കുളിച്ച് റെഡിയായി ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നമ്മുടെ ആരുമായിട്ട് വർത്തമാനം പറയണതല്ല, ഞാൻ എൻ്റെ ഫുൾ വോയിസ് കൊടുക്കുന്ന ഒരു ആദ്യത്തെ വീഡിയോ ഉണ്ട്. സാധാരണ വീഡിയോകളിൽ എന്തെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും ഞാൻ സംസാരിക്കാറുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ ഫുൾ വോയിസാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയറും ഹാപ്പി ക്രിസ്മസും. ഇതിപ്പോൾ ഞാൻ റീൽസിന് വേണ്ടി എടുത്തതാണ് കേട്ടോ. ഞാനല്ല, സുധു റീൽസിന് വേണ്ടിയൊക്കെ എടുത്തതാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേട്ടാ. അന്ന് രാത്രിയും അമ്മ കളിക്കാൻ പോയേക്കണോണ്ടാണ് കേട്ടോ കാണാത്തത്. അപ്പം അങ്ങനെ നല്ല സന്തോഷമായിട്ട് നമ്മൾ ക്രിസ്മസിനെ ന്യൂ ഇയറിനെ വരവേൽക്കാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി ക്രിസ്മസ് ആശംസകൾ.